മേടിച്ചിട്ട് കുറച്ച് നാളായി ഈ പാക്കുകളൊക്കെ. ഞാനത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റിവ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. ഇത് മീഷോയിൽ നിന്നാണ് മേടിച്ചത്. ഒരു 5 ടൈപ്പ് ഓഫ് പാക്സ് ആണ് നമുക്ക് വരുന്നത്. ഏസിൻ ഫ്രീ, നമ്മുടെ പല ഇഷ്യൂസിനും നമ്മുടെ കൺസേൺ അനുസരിച്ച് നമുക്കിത് മാറ്റി മാറ്റി ഉപയോഗിക്കാം. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ കേട്ടോ എനിക്കിത് കിട്ടിയേക്കുന്നത്. നമ്മുടെ എന്താണ് കൺസേൺ അതനുസരിച്ച് കിട്ടും. കൂടാതെ അതിൻ്റെ കൂടെ നമുക്കൊരു ആപ്ലിക്കേറ്റർ ബ്രഷും കൂടെ കിട്ടുന്നുണ്ട്. നല്ലൊരു ബ്രഷാണ് കേട്ടോ. ഇത് തന്നെ വെച്ചിട്ടാണ് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. ഇതാണ് ആദ്യത്തെ ടാൻ റിമൂവലിനുള്ള ഒരു പാക്കാണ്. ഓറഞ്ചും പപ്പായയും ചേർന്നിട്ടുള്ള ഒരു പാക്കാട്ടോ. ഇത് ഞാൻ വാട്ടറിലാണ് ഇത് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് ബ്രഷ് വെച്ചിട്ട്. നിങ്ങൾക്ക് റോസ് വാട്ടർ നിങ്ങളുടെ സ്കിൻ കൺസേൺ എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള സാധനം വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് ഞാൻ കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കേട്ടോ.
ഇതാണ് അടുത്ത പാക്ക് വരുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പൗഡറാണ്. പോമഗ്രാനൈറ്റും ബീട്രൂട്ടും ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഇത് ഓറലി കഴിക്കുന്നതും അല്ലാതെ നമ്മൾ ഒത്തിരി പേര് ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ സ്കിന്നിലെ പാടുകൾ മാറി നമുക്കൊരു ഗ്ലോ, പിങ്കിഷ് ഗ്ലോ കിട്ടാനൊക്കെ നമ്മുടെ ബീട്രൂട്ട് പൗഡർ അയണിൻ്റെ ഒരു കലവറയാണ് പോമഗ്രാനൈറ്റും. ഇത് രണ്ടും സഹായിക്കുന്നതാണ്. നമ്മുടെ പോഴ്സിനെ മിനിമൈസ് ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാക്ക് കാണാം. അടുത്തത് വരുന്നത് ഇതുപോലെ തന്നെ നമുക്ക് ബ്രൈറ്റൻ സ്കിൻ എന്ന് പറഞ്ഞിട്ടൊരു പാക്കാണ് വന്നേക്കുന്നത്. ഇതിൽ കണ്ടോ, ഞാൻ യൂസ് ചെയ്യുന്ന ഇതിൽ തന്നെ വെച്ചിട്ടാണ് ഞാൻ സിപ്ലോക്ക് കവറാണ് ഇത് കേട്ടത്. ഇത് വെച്ച് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് സാൻഡൽവുഡും സാഫ്രോണും കുങ്കുമവും ചന്ദനവും ചേർന്നിട്ടാണ്. ഭയങ്കര നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് രണ്ടാമത്താണ് നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിന്ന് കളയാനും അൺക്ലോഗ് പോസ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇനി നാലാമത്തത് വരുന്നത് പിഗ്മെൻറ്റേഷൻ ഓഫ് റിങ്കിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞളിൻ്റെയും ഓറഞ്ച് പൗഡറിൻ്റെയും ഒരു മിക്സ് ആട്ടോ. നമ്മുടെ ഡ്രൈ ആൻഡ് ക്രാക്ഡ് സ്കിൻ ഉള്ളവർക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സർക്കിൾസ്, ഫൈൻ ലൈൻസ്, ഇച്ചിരി ഏജിങ് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് വളരെയധികം സൂട്ട് ചെയ്യുന്ന ഒരു പാക്കാട്ടോ. അടുത്തത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ് ഏസിൻ ഫ്രീ സ്ക്രീൻ. നമുക്ക് എപ്പോഴൊക്കെ മുഖക്കുരു നമ്മുടെ മുഖത്ത് വരുന്നുണ്ട്, ഇത് 2 ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിലെ കുരുക്കളൊക്കെ വളരെയധികം ചെറുതാവുകയും അത് വാനിഷ് ആവുകയും ചെയ്യും കേട്ടോ. ഇതിനകത്ത് വന്നേക്കുന്നത് നീമാൻ തുളസി പൗഡർ. ഇത് രണ്ടും നമുക്ക് നമ്മുടെ മുഖക്കുരു റെഡ്യൂസ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് രാവിലെ ഈ ഒരു പാക്ക് ഇടുമ്പം നമുക്ക് അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഈ എല്ലാ പാക്കുകളുടെയും ഏറ്റവും നല്ലൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല. ഞാൻ എൻ്റെ കുട്ടിക്ക് ഇത് യൂസ് ചെയ്തിട്ട് ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് യൂസ് ചെയ്തത്. പക്ഷേ അവർക്ക് പോലും, കുട്ടികൾക്ക് പോലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മൾ പേടിയൊന്നും കൂടാതെ അല്ലെങ്കിൽ ഹാർഷ് പ്രോഡക്റ്റ് കെമിക്കലോ ഒന്നും ചേർക്കാതെ തന്നെ കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാവുന്ന തരത്തിലാണ് ഈ ഒരു മാനുഫാക്ചറിങ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും പോയി ചെക്ക് ചെയ്യുക. നമുക്ക് അഫോർഡബിൾ ആയിട്ട് നമ്മുടെ സ്കിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യാൻ ഈ ഇത്രയും പാക്കുകൾ കൊണ്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പം ഡെയിലി നമുക്ക് ഇത് ഞാൻ സാധാരണ ചെയ്യുന്നത്, നമുക്ക് എന്തെങ്കിലും കൺസേൺ കൂടുതലുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഡെയിലി ഇത് മാറി മാറി ഓരോ ദിവസവും നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഓരോ പാക്കുകൾ ഒരു 10 15 20 മിനിറ്റ്, മാക്സിമം 20 മിനിറ്റ് ഒക്കെ ഇടാറുള്ളൂ. ഇത് ഡ്രൈ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ റബ്ബ് ചെയ്ത് നമ്മളതൊന്ന് ഹാർഷായിട്ടൊന്ന് റബ്ബ് ചെയ്യരുത്, ലൈറ്റായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്തിട്ട് കുളിക്കുവാണെങ്കിൽ നമ്മൾ തന്നെ നല്ല സ്കിൻ നല്ല സോഫ്റ്റാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മേടിച്ച് നോക്കൂ. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. ബൈ.